ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ ഒരു മൺകലത്തിലുള്ള തേനീച്ചക്കൂടാണ്, നമ്മളെ വീടിൻ്റെ ചുമരുമേലുള്ള തറൻ്റെ മുകളിൽ. അപ്പോൾ ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ട ആൾ എല്ലാവർക്കും അറിയാം. വീഡിയോ കണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അതിൽ നല്ല തേനും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. ഇതിപ്പോൾ വെച്ചാൽ മുകളിൽ ഓട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുമരിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെയാണ് ശ്രദ്ധപ്പെട്ടത്. അപ്പോൾ തൽക്കാലം ഞങ്ങളൊരു കവർ ഉണ്ടായിനി. അപ്പോൾ ഒന്ന് പൊളിച്ച് നോക്കുക എന്താ അവസ്ഥ എന്നുള്ളത്. കാരണം നേരെ മഴ ഇതിനോട് പിന്നെ എടുക്കാണ്ട് നിന്നതായിനി. തേനെടുത്തെടുത്താൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പം അതിൽ ലേശം വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. മുകളിൽ കൂടി ലേശം മണ്ണിട്ട് അടച്ചതായിനി ആദ്യം. കലം അവിടെ ചുമരുമ്മേൽ ഉറപ്പിച്ച് വെച്ചേനി. അപ്പോൾ നോക്കുമ്പോൾ ലേശം മഴവെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഈച്ചകളൊക്കെ കാണാണ്ടായിട്ടുണ്ട് വെള്ളം നിന്നിട്ട്. അപ്പോൾ തേൻ്റെ അകത്തൊക്കെ ലേശം ഒരു പൂപ്പൽ, പുറമാണ് പൂപ്പലുള്ളത്, തേൻ ഉള്ളിൽ കുഴപ്പം കാണുന്നില്ല. പക്ഷേ മധുരത്തിന് കുഴപ്പവും ഒക്കെ ഉണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്. കണ്ടാൽ പുറമെ ചെറിയൊരു പൂപ്പലുണ്ട്. പക്ഷേ ഞങ്ങൾ എടുത്തിട്ടില്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി വേഗം നമുക്കൊരു മരത്തിൻ്റെ ബോക്സിലേക്ക് തേനീച്ചക്കൂട് മാറ്റി നോക്കാം. വിജയിക്കോ ഇല്ലെന്നറിയാം അറിയില്ല. കാരണം ഈച്ചകളിപ്പോൾ കുറവായിട്ടാണ് കാണുന്നത്. ഉള്ളിലൊക്കെ വെള്ളം കയറിയതുകൊണ്ടേ. പിന്നെ അത്യാവശ്യം നല്ലോണം മുട്ടയുണ്ട്, പൂമ്പൊടിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഓ ചെയ്ത് നോക്കാന്നുള്ളൊരു പ്രതീക്ഷ കാണുന്നില്ല. കാരണം ഫുള്ള് നനഞ്ഞതിനോണ്ടേ ഈച്ചകളും കുറേ സ്ട്രെങ്ത്ത് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട നനഞ്ഞെടുക്കുന്നുണ്ട്. പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ ഉണ്ട്, ഒക്കെ നനഞ്ഞ പോയി. അത് ശ്രദ്ധ വിട്ടുപോയിട്ടുണ്ട്. ഏതായാലും വലിയൊരു പ്രതീക്ഷ കാണുന്നില്ല. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ബോക്സുള്ളതിനോണ്ട് വേഗം ആ ബോക്സിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. എന്താവുന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും തേനീച്ച വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. മഴേൻ്റെ കൊള്ളുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിലും, പിന്നെ അതുപോലെ തന്നെ കൂടിൻ്റെ അടുത്ത് ഈ പല്ലികൾ, ചിലന്തി വല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാവും. കാരണം ഈച്ചൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. അവരെ ചിലന്തി വല ഉണ്ടെങ്കിലും പല്ലികളാണെങ്കിലും അവർ കൂടിൻ്റെ ബോക്സിൻ്റെ സൈഡിൽ നിന്നിട്ട് ഓരോ ഈ പ്രാണികളെയും അങ്ങനെ അടിച്ച് മാറ്റി കൊണ്ടുപോകും. നമ്മളിപ്പോൾ തൽക്കാലം മുട്ടയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. റാണീനൊന്നും കാണുന്നില്ല. ഇനി റാണി ചത്തുപോയോ ഇനി തേൻ്റെ അടേൻ്റെ അടിയിലുണ്ടോ എന്നുള്ളതൊന്നും നോക്കിയിരുന്ന് കാണുന്നില്ല. അപ്പോൾ തൽക്കാലമുള്ള മുട്ടയും കുറച്ചില്ലാതെ തേനും പൂമ്പൊടിയും ഒക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെ വിജയിക്കുമോ ഇല്ലെന്നുള്ളത് ഒന്നും പ്രതീക്ഷയില്ല. ഏതായാലും ഒരു ശ്രമം നടത്തി നോക്കാം. കാരണം കണ്ടില്ലേ, മുട്ടൊക്കെ കണ്ടില്ലേ നല്ലോണം വെള്ളം തട്ടി കുതിർന്ന മാതിരിയുണ്ട്. ഇനിയിപ്പോൾ ഈ കാരണം ഈച്ചകളുടെ എണ്ണം കുറവുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, കൂടിൻ്റെ വർക്കുകൾ സ്ലോ ആവും. അങ്ങനെ എന്ത് ചെയ്യും, അത് നാശമാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം പുതിയ റാണിമുട്ട സെല്ല് വെക്കാനും ഒക്കെ പ്രയാസമാണ്. അപ്പോൾ ഏതായാലും തൽക്കാലം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.